പുത്തനിന്ത്യ പണിയുവാൻ ശാസ്ത്രബോധം വളരണമെന്ന ആപ്തവാക്യത്തിൽ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പേരാവൂർ മേഖലയുടെ നേതൃത്വത്തിൽ ഗ്രാമശാസ്ത്ര ജാഥ സംഘടിപ്പിച്ചു. കൊട്ടിയൂർ നീണ്ടുനോക്കിയിൽ നിന്നും ആരംഭിച്ച ജാഥ സംസ്ഥാന നിർവാഹക സമിതി അംഗമായ സുമ വിഷ്ണുദാസ് ഉദ്ഘാടനം ചെയ്തു. ജാഥയുടെ ഭാഗമായി ചോദ്യമെന്ന ലഘുനാടകവും അവതരിപ്പിച്ചു. പേരാവൂരിലുള്ള 20 സ്വീകരണ കേന്ദ്രങ്ങളിലൂടെ കടന്നുപോകുന്ന ജാഥ 30-ാം തീയതി മുഴക്കുന്നിലാണ് സമാപിക്കുക.
കേരളത്തിലെ 140 സംഘടനയുടെ മേഖലാതലങ്ങളിൽ ശരാശരി 20 വീതം എന്ന് പറയുമ്പോൾ ഒരു 3000-ത്തോളം ഇതേപോലുള്ള ഗ്രാമശാസ്ത്ര പദയാത്രകൾ നടത്തുകയാണ്. പുത്തനിന്ത്യ പണിയുവാൻ ശാസ്ത്രബോധം വളരണം എന്നാണ് പരിഷത്ത് ഉയർത്തുന്ന മുദ്രാവാക്യം. നമ്മൾ ഇതുവരെ നേടിയ എല്ലാ നേട്ടങ്ങൾക്കും പിറകിലെ ശാസ്ത്രമാണ്, ശാസ്ത്രത്തിലെ വളർച്ചയാണ് നമ്മളെ ഈ തരത്തിൽ മുന്നോട്ടെത്തിച്ചത്. എന്നാൽ പുതിയ കാലത്ത് ശാസ്ത്രത്തിന്റെ പല നേട്ടങ്ങളും പല കൽപ്പിത കഥകളുമായി ബന്ധപ്പെട്ട്, പുരാണങ്ങളുമായി ബന്ധപ്പെടുത്തി മൊത്തത്തിൽ രാജ്യത്തെ പിറകോട്ട് നയിക്കുന്ന രീതി ദേശീയ തലത്തിൽ ഭരണകൂടം തന്നെ നിർവഹിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. പുരോഗതി പ്രാപിച്ച എല്ലാ രാജ്യങ്ങളെയും പരിശോധിച്ചാൽ അവരൊക്കെ ഈ നേട്ടങ്ങൾ കൈവരിച്ചത് ശാസ്ത്രത്തിന്റെയും അതുപോലുള്ള അവിടുത്തെ ഐക്യത്തിന്റെയും കൂടി ഭാഗമാണെങ്കിൽ, ദേശീയ തലത്തിൽ ഇപ്പോൾ നടന്നു വരുന്ന പല പ്രവർത്തനങ്ങളും നമ്മുടെ മൊത്തത്തിലുള്ള പുരോഗതിയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, NCERTയുടെ പാഠപുസ്തകങ്ങളിൽ പഠനഭാരം ലഘൂകരിക്കാനെന്ന പേരിൽ ആവർത്തന പട്ടികയും പരിണാമത്തിന്റെ ഭാഗവും ചരിത്രമൊക്കെ തന്നെ പ്രത്യേകമായിട്ട് എടുത്തു മാറ്റുകയാണ്. അങ്ങനെ വരുമ്പോൾ സാധാരണഗതിയിൽ സ്കൂളിലൂടെ പഠിച്ച് ഉയർന്നു വരുന്ന ഒരു കുട്ടിക്ക് ശാസ്ത്രബോധം പൂർണ്ണമായി ഇല്ലാതാകുന്ന അവസ്ഥ വരും. പല കൽപ്പിത കഥകളിൽ അഭിരമിക്കുന്ന അവസ്ഥ വരും. ഇത് നാട്ടിനെ നൂറ്റാണ്ടുകൾക്ക് പിറകിലേക്ക് നയിക്കും. ഈ ഒരു അവസ്ഥയെ മാറ്റിയെടുക്കാൻ ജനങ്ങളാകെ ഒന്നിച്ച് നിൽക്കണം എന്നുള്ള ഒരു പ്രതിരോധ സന്ദേശവുമാണ് ശാസ്ത്രാർത്ഥ പരിഷത്ത് ഇതേപോലുള്ള ഗ്രാമശാസ്ത്ര ജാഥകൾ കേരളത്തിലാകമാനം നടത്തി വരുന്നത്. ഇതിനെ മുഴുവൻ ശാസ്ത്ര അന്വേഷണ കുതിയുടെയും അതുപോലെ തന്നെ ദേശതാൽപര്യം ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് പരിഷത്ത് ആഗ്രഹിക്കുന്നു. പരിഷത്തിന് ഇതുവരെ ചെയ്ത എല്ലാ സ്ഥലത്തും നല്ല സ്വീകരണങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. അതിന് ജനങ്ങളോട് നന്ദി പറയുന്നു. ഒപ്പം ശാസ്ത്രബോധത്വമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ നമുക്ക് കൂട്ടായി യത്നിക്കാം എന്നുകൂടി ഈ തരുണത്തിൽ പറയുകയാണ്.